MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ DOMINIC J KATTOOR.
ചരിത്ര നോവലുകൾ. ഏറെ ജനകീയമായ സാഹിത്യരൂപമാണ് നോവൽ. നോവൽ സാഹിത്യത്തിൻ്റെ സുപ്രധാനമായ ഒരു ശാഖയാണ് ചരിത്ര നോവൽ. വാട്ടർ സ്കോട്ടിൻ്റെ ഐവാനോ എന്ന കൃതിയാണ് ചരിത്ര നോവൽ രചനയ്ക്ക് തുടക്കം കുറിച്ചത്. പൂർണ്ണമായും ചരിത്ര സംഭവങ്ങളുടെയോ ചരിത്ര പുരുഷന്മാരുടെ ജീവിതത്തിൻ്റെയോ ആവിഷ്കരണമല്ല ചരിത്ര നോവൽ. ചരിത്രം മുഖ്യമായ കഥയോ പശ്ചാത്തലമോ ആയി മാറുകയാണിവിടെ. ചരിത്ര കഥാപാത്രങ്ങൾക്കു തുല്യമായി പ്രത്യക്ഷപ്പെടുന്ന കൽപ്പിത കഥാപാത്രങ്ങളും ചരിത്രമേത് ഭാവനയേത് എന്ന് നിർണയിക്കാനാവാത്ത വിധം ഇഴചേർന്ന് കിടക്കുന്ന സംഭവങ്ങളും ചരിത്ര നോവലുകളിൽ കാണാം. ആദ്യകാലത്ത് ചരിത്ര നോവലുകളെ റൊമാൻസ് എന്ന് വിളിച്ചിരുന്നു. CV രാമൻപിള്ളയുടെ മാർത്താണ്ഡവർമ്മ, ധർമ്മരാജ, രാമരാജ ബഹദൂർ എന്നീ കൃതികൾ മലയാളത്തിലെ ചരിത്ര നോവൽ ശാഖയ്ക്ക് ശക്തമായ അടിത്തറ നൽകി. തിരുവിതാംകൂർ ഭരണാധികാരികളായ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെയും കാർത്തിക തിരുനാൾ രാമവർമ്മയുടെയും ജീവിതത്തെയും ഭരണവർഷങ്ങളെയും പശ്ചാത്തലത്തിൽ നിർത്തിക്കൊണ്ടാണ് ഇവയുടെ രചന. മാർത്താണ്ഡവർമ്മയുടെ ഭരണകാലം 1729 മുതൽ 1758 വരെയായിരുന്നു. ഭരണത്തിലേറുന്നതിന് മുൻപ് അദ്ദേഹം വേണാട്ടിലെ ശത്രുക്കളോട് നടത്തുന്ന പോരാട്ടങ്ങളുടെ കഥയാണ് ഇതിൽ പരാമർശിക്കുന്നത്. മാതുലപുത്രനായ പത്മനാഭൻ തമ്പി, എട്ടുവീട്ടിൽ പിള്ളമാർ തുടങ്ങിയവരുമായി മാർത്താണ്ഡവർമ്മ പോരാടുന്നു. സാങ്കല്പിക കഥാപാത്രങ്ങളായ സുഭദ്ര, അനന്തപത്മനാഭൻ എന്നിവർ ഈ നോവലിലെ ശക്തരായ സാന്നിധ്യങ്ങളാണ്. 1758 മുതൽ 1798 വരെയാണ് ധർമ്മരാജാവിൻ്റെ ഭരണകാലം. ഈ കാലയളവാണ് ധർമ്മരാജ, രാമരാജ ബഹദൂർ എന്നീ നോവലുകളുടെ പശ്ചാത്തലം. ധർമ്മരാജായിൽ തിരുവിതാംകൂർ നേരിടുന്ന വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ഭീഷണിയും ആഭ്യന്തര പ്രശ്നങ്ങളും വിഷയമാകുന്നു. രാമരാജ ബഹദൂറിൽ ടിപ്പുവിൻ്റെ സൈന്യത്തിൻ്റെ ആക്രമണം പ്രതിരോധിക്കാൻ ദിവാൻ കേശവപിള്ള നടത്തുന്ന ശ്രമങ്ങൾ പ്രധാന വിഷയമാകുന്നു. ചരിത്രത്തിൻ്റെ കേവല വിവരണങ്ങളല്ല ഈ കൃതികൾ, മറിച്ച് ചരിത്രത്തിൻ്റെ ഭൂമികയിൽ നിന്നുകൊണ്ടുള്ള മഹത്തായ ജീവിതാഖ്യാനങ്ങളാണ്. CV ചരിത്ര നോവലുകളുടെ വിജയം പിൽക്കാലത്ത് പലരെയും ഈ രംഗത്തേക്ക് ആനയിച്ചു. അപ്പൻ തമ്പുരാന്റെ ഭൂതരായർ, KM പണിക്കരുടെ കേരളസിംഹം, പുണർക്കോട്ട് സ്വരൂപം, ഝാൻസി റാണിയുടെ കഥ, വൈക്കം ചന്ദ്രശേഖരൻ നായരുടെ പഞ്ചവൻകാട്, സ്വാതി തിരുനാൾ എന്നിവ അവയിൽ പ്രധാനങ്ങളാണ്.
കാലിക സംഭവങ്ങളും ചരിത്ര നോവലുകൾക്ക് വിഷയമായിട്ടുണ്ട്. എം.ആർ. വേലുപ്പിള്ള ശാസ്ത്രിയുടെ സ്റ്റേറ്റ് കോൺഗ്രസ് വിജയം, ആർ. രാഘവൻ നായരുടെ പുന്നപ്ര വയലാർ എന്നിവ ഉദാഹരണം. പിൽക്കാലത്ത് മലയാള നോവൽ പ്രമേയതലത്തിലും ആവിഷ്കരണ തലത്തിലും ഏറെ മുന്നേറി. എങ്കിലും ചരിത്രം ഇന്നും നോവലുകൾക്ക് വിഷയം തന്നെയാണ്. പൂർണാർത്ഥത്തിൽ ചരിത്ര നോവൽ എന്ന് അവയെ വിളിക്കാൻ കഴിയില്ല എന്നേയുള്ളൂ.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ 7 മണിക്കും രാത്രി 8:50-നും.